Friends, welcome to Mariyam Designs. ഇന്ന് നമുക്ക് നമ്മുടെ ഗ്രൂപ്പിലേക്ക്, നമ്മുടെ മറിയം ഡിസൈൻസിലേക്ക് പുതിയൊരാൾ കൂടി വന്നിട്ടുണ്ട്. അതിനെ ഒന്ന് പരിചയപ്പെടാം. ഇപ്പോൾ റാന്യുവിൻ്റെ എംബ്രോയ്ഡറി മെഷീനാണ് കേട്ടോ. ഇത് നേരിട്ട് കാണുമ്പോൾ, പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ അംബ്രല മെഷീനായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇത് റാന്യുവിൻ്റെ എംബ്രോയ്ഡറി ചെയ്യുന്ന മെഷീനാണ് കേട്ടോ. അപ്പോൾ അത് ഇതിന് പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമ്മുടെ സാധാ മെഷീൻ പോലെ അല്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂടുകയും കുറയുകയും ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഇങ്ങനെ കാലും കൊണ്ടാണ് ഇത് കണ്ട് ഇത് ഇങ്ങനെ അനങ്ങുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നത്. അത് നമുക്ക് ഒരേ ലെങ്ത്തിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇത് ഈ സ്ക്രൂ ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇങ്ങനെ ചേഞ്ച് ചെയ്തിട്ട്, ഇങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് ആ സ്ക്രൂ ടൈറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അത് നമ്മൾ സാധാരണ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഇത് ഇതുപോലെ ഒരു ലിവറുണ്ട്. നമ്മുടെ കാലിൻ്റെ മുട്ട് വെച്ചിട്ടാണ് ഇത് നമ്മൾ അനക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് അനങ്ങുമ്പോൾ ഇതുപോലെ ലെങ്ത്ത് കൂടിയും കുറഞ്ഞും വരും. അതേസമയം നമുക്കിതിന് സാധാരണ മോട്ടർ, നമ്മുടെ മെഷീനിൽ വെക്കണേ കൂട്ട് മോട്ടറല്ല, ഇച്ചിരി കൂടെ വലിയ മോട്ടറാണ്. ജാക്കിൻ്റെയൊക്കെ മെഷീനിൽ വരുമ്പോലത്തെ സ്പീഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോട്ടറാണ്. ഇത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് പവർ ഓണും ഓഫുമാണ്. അതുപോലെ നമുക്കിതിന് ചവിട്ടിയാണ് നമുക്കിടെ ആക്സിലേറ്റർ ഇതുപോലെ പവർ മെഷീൻ്റെ പോലെ തന്നെയാണ്. പിന്നെ ഇവിടെ നമുക്ക് സാധാ പോലെ പ്ലേറ്റ് അല്ല, നമുക്ക് ഇവിടെ എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്ലേറ്റ്. സാധാ സ്റ്റിച്ച്, അതുപോലെ നമുക്ക് നമ്മുടെ ഇത് പീക്കോയൊക്കെ ചെയ്യില്ലേ, നമ്മൾ ചൂണ്ടവള്ളി ഇട്ട് ഉരുട്ടിയെടുക്കൂലേ, അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ പ്ലേറ്റ് മാറിയിടണം. അതേസമയം ഈ സ്ക്രൂ അഴിച്ചെടുത്തിട്ട് നമുക്ക് മെഷീൻ്റെ കൂട്ടത്തിൽ തന്നെ കിട്ടും കേട്ടോ. നമുക്കതിൻ്റെ പല്ലും സാധനങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ആ പ്ലേറ്റ് പിടിപ്പിച്ചേക്കണത്തെ സ്ക്രൂ അഴിച്ചിട്ട് ഇതാണ് പിന്നെ പല്ലെന്ന് പറയണത് മെഷീൻ്റെ. ഇത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വേണം ഈ പ്ലേറ്റ് ഇട്ട് കൊടുക്കാൻ. ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സാധാ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ പീക്കോ ചെയ്യാനും പറ്റും. അപ്പോൾ സാധാ സ്റ്റിച്ചിന് വേണ്ടിയിട്ട് ആണ് ഈ ഫൂട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ആക്സസറീസ് എല്ലാം നമുക്കിതിനകത്ത് വന്നിട്ടുണ്ട്. സൂചിയുണ്ട്, ബോബിനുണ്ട്. ബോബിനൊക്കെ തിന്നായിട്ടുള്ള ഒരു പ്രത്യേക ബോബിനാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം ബോബിൻ തന്നെ വേണം. പിന്നെ സ്ക്രൂസ്, എല്ലാ ആക്സസറീസും ഉണ്ട്. സ്പ്രിങ്ങൊക്കെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ഇതിനകത്തുള്ള സ്പ്രിങ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. ഇതും ഇതിൻ്റെ ഒരു ആക്സസറിയാണ്. ഇതിവിടെ വെച്ചേക്കുന്ന സ്പ്രിങ് ഉണ്ടല്ലോ, ഇത് ഈ സ്പ്രിങ്ങാണ്. അത് നമുക്ക് ഇത് ടൈറ്റൻ ചെയ്യാനാണ്, വലിഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനൊരു ബലമുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ പീക്കോ ചെയ്യാനുള്ള ഫൂട്ട് ഇതിനകത്ത് തന്നെ അവർ കെട്ടിയിട്ട് വിട്ടേക്കാണ്. ഞാൻ അഴിച്ചില്ല, പുതിയതായതുകൊണ്ട്. നമുക്ക് റോൾ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ പീക്കോ ചെയ്യാം. പീക്കോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂണ്ടവള്ളി ഇട്ട് നമ്മൾ ഫ്രോക്കിനടിയിലൊക്കെ ചെയ്യില്ലേ, അതാണ്. പിന്നെ നൂലിടാനുള്ള സ്റ്റാൻഡ് കാര്യങ്ങളുണ്ട്. ഞാൻ ഇതിനകത്താണ് ഇട്ടേക്കുന്നത്. ഇങ്ങനത്തെ നൂല് ഇങ്ങനെ ഒഴുകി ചാടുന്ന സിൽക്ക് ത്രെഡാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കെട്ടുകൂടും. അപ്പോൾ ഇങ്ങനെ തന്നെ ഇടണതാണ് ബെറ്റർ. പിന്നെ ഇതിൻ്റെ പ്ലഗ് എന്ന് പറയണത് പവർ പ്ലഗിൽ കുത്തണ പിന്നാണ് വരുന്നത്. ഇനി പവർ പ്ലഗ് നമുക്കിവിടെ വീട്ടിലില്ലെങ്കിൽ പോലും നമുക്കിതുപോലെ ഒരു അഡാപ്റ്റർ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് സാധാ പിന്നിലേക്ക് പ്ലഗിലേക്ക് കുത്തുന്ന പിന്നാണ്. ഇങ്ങനെ ഒരു അഡാപ്റ്റർ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പം ഒരു 100-110 രൂപ റേഞ്ചിൽ ഉള്ള അഡാപ്റ്ററാണ്. അപ്പം നമ്മുടെ ജാക്ക്, ജുക്കി അങ്ങനെയുള്ള പവർ മെഷീനുകളെല്ലാം ഇതുപോലത്തെ 3 പിൻ പ്ലഗാണ്, പവർ പ്ലഗാണ് വരുന്നത്. അപ്പം ഇതുപോലത്തെ ഒരു അഡാപ്റ്റർ മേടിക്കുവാണെങ്കിൽ നമുക്ക് വയറിങ്ങൊക്കെ ചെയ്യാതെ തന്നെ ഇതുപോലത്തെ പിന്നുകൾ കുത്താൻ സഹായകമാകും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. ഇനിയൊരു സത്യം കൂടെ പറയാം. സത്യത്തിൽ എനിക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ അറിയത്തില്ല, ഞാൻ പഠിച്ചിട്ടില്ല. ഒരു ആത്മവിശ്വാസം, പഠിക്കാം എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്ത് നോക്കാമെന്നുള്ള കണ്ടിട്ടുണ്ട്, ചെയ്യണതൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെയാണ് മേടിച്ചത്. അപ്പോൾ ഞാൻ സമയം കുറവാണ്, 2 ദിവസം കൊണ്ട് ജസ്റ്റ് സിക്സാഗൊക്കെ ചെയ്യാനൊക്കെ പഠിച്ചു വരുന്നുണ്ട്. ശരിക്കും ഈ സ്കാലപ്പ് ചെയ്യാനാണ് ഇപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വന്നേക്കുന്നത്. ഞാനിവിടെ ഓഷയുടെ ജാനോമിൻ്റെ മെഷീനിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സ്കാലപ്പൊക്കെ ചെയ്യുമ്പം ഇപ്പം പുള്ളി 10 വർഷത്തോളം പ്രായമായി, നല്ല വയസ്സായ ആളായിട്ടുണ്ട്. അപ്പോൾ ഒട്ടും പറ്റില്ലാതായിട്ടുണ്ട്. അപ്പോൾ പീക്കോ ചെയ്യാനൊക്കെ അതെടുത്തിട്ട് നമുക്ക് സ്കാലപ്പ് വർക്കും അത്യാവശ്യം എന്തെങ്കിലും ഡിസൈനും കാര്യങ്ങളും ഒക്കെ ഈ മെഷീൻ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കിപ്പോൾ മെയിനായിട്ട് സ്കാലപ്പാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്കാലപ്പൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, ഡോട്ട് ഡിസൈനൊക്കെ ഇട്ടിട്ട് ശരിയായിട്ടുണ്ട്. ചെറിയ ഡിസൈനൊക്കെ ഞാൻ ചെയ്ത് നോക്കി. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരു ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ നാളെ എന്തായാലും ഒരു ഷോള് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന സമയത്ത് വീഡിയോ പിടിക്കാം, ഒക്കുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇത് കണ്ടോ, ഒരു സ്റ്റാൻഡ്. ഞാൻ ഇതിന് മുമ്പ് ഈ സ്റ്റാൻഡിൻ്റെ കാര്യങ്ങൾ ഇട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ സ്ലീവിൽ ചെറിയ തോതിലൊരു ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കണുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പം നമ്മുടെ തയ്യൽ റൂമിലേക്ക് മിഷൻ ഇട്ടിട്ടില്ല. നമുക്ക് ഇവിടെ ഇപ്പം വിസിറ്റിംഗ് ഹാളിലേക്കാണ്. അതേ പുതിയ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ ആരംഭമായിട്ട് കുറച്ച് നൈറ്റി ഫ്രോക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടാം കേട്ടോ. പിന്നെ നമുക്ക് ഇന്നലെ വന്ന മെറ്റീരിയലാണ്, കൊറിയറിൽ വന്ന മെറ്റീരിയലാണ്, ചെക്കിൻ്റെ പുതിയ മെറ്റീരിയൽ എടുത്തതാണ്. അപ്പോൾ ഇതും ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, നമ്മുടെ മെറ്റീരിയൽസൊക്കെ കാണിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാം ഹാളിൽ ഇപ്പോൾ രാവിലെ തന്നെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഞാൻ ഇന്നലെ വർക്ക് ചെയ്തതിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ നാളെ ഇൻഷാ അള്ളാ സ്കാലപ്പ് വർക്ക് ചെയ്യണതിൻ്റെ വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം വർക്ക് ചെയ്ത് നല്ല രീതിയിലാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും bye bye. Thank you for watching.